ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കക്കാർച്ചി ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കക്കാർച്ചി നമ്മൾ കഴുകാൻ വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കക്കാർച്ചിയുടെ കല്ലും മണ്ണൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ കക്കാർച്ചിയൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ വേവിച്ചിട്ടാണ് കേട്ടോ കക്കാർച്ചി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ചിലർ നേരെ കൊണ്ടുവന്ന് അതിൽ കഴുകിയിട്ട് വെള്ളം വറ്റിച്ചെടുക്കുന്നവരുണ്ട്. പക്ഷേ ഞങ്ങളൊന്ന് വേവിച്ച് അത് ആ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞതിന് ശേഷമാണ് കക്കാർച്ചി ചെയ്യുന്നത്. അങ്ങനെയാണ് എൻ്റെ അമ്മയൊക്കെ ചെയ്തിട്ടുള്ളത്. എനിക്കും അങ്ങനെ ചെയ്യാനാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ അടുപ്പത്തേക്ക് വെച്ച് അതൊന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് ഇളക്കി കൊടുക്കുവാണ്. എല്ലായിടും ആ വേവൊക്കെ എത്തണ്ടേ. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഇറച്ചിയിലേക്ക് ഉപ്പൊക്കെ ഒന്ന് പിടിക്കണ്ടേ. പിന്നെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് വേണം നമുക്ക് ഉപ്പെല്ലാം പിടിച്ചൊരു 10 മിനിറ്റ് പിന്നെ ഒന്ന് വേവിക്കണം. വെന്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഊറ്റിയെടുത്ത് മാറ്റി വെക്കാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കക്കാർച്ചി മൊരിഞ്ഞൊക്കെ വരണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഒരു ചെറിയ സ്പൂണാണ് കേട്ടോ. ഇങ്ങനെ കുഞ്ഞ് കടുകിനകത്തൊക്കെ ഇടുന്ന സ്പൂണില്ലേ, അതിനകത്ത് 2 സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 സ്പൂൺ എന്ന് പറഞ്ഞാൽ കുറച്ചേ കാണത്തുള്ളൂ. അപ്പം എൻ്റെ കയ്യിൽ അങ്ങനത്തെ സ്പൂണാണ് കേട്ടോ എല്ലാ പാത്രത്തിനകത്തും ഉള്ളത്. ഇത് 2 സ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. അപ്പം ഞാൻ 2 ചെറിയ സവോളയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ മൂന്നാലഞ്ച് വെളുത്തുള്ളി, അതും കൂടെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഞാൻ ചതച്ച് വെച്ചിരുന്നത്, സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്നത്, പിന്നെ പച്ചമുളക് 2 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടിയിട്ട് ഒന്ന് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ ആ സവോള വാടി വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോള പെട്ടെന്ന് വഴന്ന് വരത്തില്ലേ, അതിന് വേണ്ടിയിട്ട് സവോളക്ക് ആവശ്യമായ മാത്രമേ ചേർക്കാവുള്ളൂ കേട്ടോ. നമ്മൾ നേരത്തെ കക്കാറച്ചിയിൽ ഉപ്പ് ചേർത്ത കാരണം അപ്പം ആവശ്യമുള്ള എടുക്കാവുള്ളൂ, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോകും കേട്ടോ. അപ്പം സവോളയൊക്കെ ഏകദേശം ഒരു ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കൂട്ടി വെച്ചിരിക്കുന്ന കക്കാറച്ചിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. കക്കാറച്ചി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വഴറ്റിയെടുക്കണം എല്ലാം കൂടെ. ഈ കക്കാറച്ചി വെച്ചോണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ എല്ലായിടവും ഒന്നും ആ മൊരി എത്തത്തില്ല. കുറച്ച് ഭാഗത്ത് മാത്രം മൊരിയും കുറച്ച് ഭാഗം മൊരിയാതെയൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല, ഒരു പച്ച വെക്കുന്ന പോലെയൊക്കെ തോന്നും. നമ്മൾ എപ്പോഴും ഇളക്കിക്കൊണ്ടേയിരിക്കണം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കൊട്ടത്തേങ്ങയുടെ ഒരു മുറി, അത് നേരത്തെ എണ്ണക്കകത്തിട്ട് നമ്മൾ വഴറ്റുന്ന ഒരു പതിവുണ്ടായിരുന്നു കേട്ടോ. ഇത് കൊട്ടത്തേങ്ങയാണ്. കൊട്ടത്തേങ്ങ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ തേങ്ങയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് കുറേ നാൾ ആ തേങ്ങ ഇങ്ങനെ കിടക്കും. കിടന്ന് വരുമ്പോൾ അതിനകത്ത് വെള്ളമൊക്കെ വറ്റി ചിരട്ടയിൽ നിന്ന് തന്നെ തേങ്ങ അടന്നു ഉള്ളിൽ തന്നെ കിടക്കും തേങ്ങയുടെ. അപ്പം അതിനാണ് കൊട്ടത്തേങ്ങ എന്ന് പറയുന്നത്. നമ്മൾ കുലുക്കുമ്പോൾ ഇങ്ങനെ കുടുങ്ങും. അപ്പം അത് പൊട്ടിച്ചെടുത്തിട്ട് അതായതുകൊണ്ടാണ് ഞാൻ എണ്ണയിലിട്ട് വഴറ്റാഞ്ഞത്. അല്ല, എണ്ണയിട്ട് വഴറ്റിക്കഴിഞ്ഞാൽ പിന്നെ മൂത്ത് പോകും. അപ്പം കക്കറച്ചി ഏകദേശം മൂത്തൊക്കെ വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം മുളക് പൊടി ചേർത്ത് അതിന്റെ ഒരു പച്ചമണമൊക്കെ മാറി വരട്ടെ. അപ്പം നമ്മളതിലേക്ക് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഏകദേശമൊക്കെ കക്കറച്ചി മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കക്കറച്ചിയുടെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കക്കറച്ചിയും കപ്പയുടെ കൂടെ കഴിക്കണം, എന്നാലാണ് അതിന്റെ ടേസ്റ്റ് അറിയുന്നത്. പക്ഷേ ഇന്ന് കപ്പ വാങ്ങിച്ചില്ല, ചോറിന്റെ കൂടെ കഴിക്കാമല്ലോ നമുക്ക്. അപ്പം കക്കറച്ചിയൊക്കെ ഏകദേശം സെറ്റായൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനിയും വീഡിയോ ഒക്കെ നിങ്ങൾ കാണണം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കക്കറച്ചി ഇതുകൊണ്ട് റെഡി. ഇനി ആ മസാലപ്പൊടിയുടെ ഒരു പച്ചമണമില്ലേ, അതും കൂടിയൊക്കെ ഒന്ന് മാറി മസാലപ്പൊടി എല്ലായിടമൊക്കെ ഒന്ന് എത്തണം കേട്ടോ. അപ്പം അത് കുറച്ച് നേരം കൂടെ ഒന്ന് നമ്മൾ വഴറ്റി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ കക്കറച്ചി ഏകദേശമൊക്കെ റെഡിയായി നല്ല സെറ്റായി നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ചോറിന്റെ കൂടെ കൂട്ടി കഴിച്ചാൽ മതി കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Tata, bye bye, see you.